ബിഗ് ബോസ് ഹൗസിലേക്ക് മൂന്നാമത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു മത്സരമാണ്. സൈക്കിൾ യജ്ഞമെന്നാണ് ഈ ടാസ്കിന്റെ പേര്. ക്യാപ്റ്റൻസി മത്സരാർത്ഥികൾ വൃത്താകൃതിയിലുള്ള ട്രാക്കിലൂടെ സൈക്കിൾ ഓടിച്ച് എതിരാളിയെ വൃത്തത്തിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ് ടാസ്ക്. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു വലിയ വൃത്തവും ചെറിയ വൃത്തവുമുണ്ട്. വലിയ വൃത്തത്തിനും ചെറിയ വൃത്തത്തിനും ഇടയിലുള്ളതാണ് നിങ്ങളുടെ ട്രാക്ക്. ആ ട്രാക്കിലൂടെ മാത്രമേ നിങ്ങൾക്ക് സൈക്കിൾ ഓടിക്കാൻ പാടുള്ളൂ. ട്രാക്കിൽ തന്നെ മൂന്ന് പേർക്കുമായി മൂന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റുകളും ഉണ്ടാവും. എതിരാളികളെ ഏത് വിധേനയും ട്രാക്കിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ് ടാസ്ക്. രണ്ട് റൗണ്ടുകളായിട്ടാണ് മത്സരം നടക്കുന്നത്. ഒന്നാമത്തെ വ്യക്തി ഔട്ടാകുമ്പോൾ ആദ്യത്തെ റൗണ്ട് അവസാനിക്കും. രണ്ടാമത്തെ റൗണ്ടിൽ ഏത് വ്യക്തിയാണോ ട്രാക്കിൽ നിന്ന് ഔട്ടാവാതെ നിൽക്കുന്നത്, ആ വ്യക്തിയാണ് വിജയി. ആ വ്യക്തിയാണ് മൂന്നാമത്തെ captain. Good luck Bigg Boss. ഇത് വായിച്ചത് ഷാനവാസാണ്. അങ്ങനെ ക്യാപ്റ്റൻസിക്ക് വേണ്ടിയുള്ള സൈക്കിൾ യജ്ഞത്തിൽ ആര്യൻ ആദ്യം തന്നെ അഭിലാഷിനെ ഔട്ടാക്കി. അതിന്റെ തൊട്ടു പുറകെ ജിസേലിനെയും ഔട്ടാക്കിയതിന് ശേഷം ക്യാപ്റ്റൻസി സ്ഥാനത്തേക്ക് വിജയിയായി വന്നേക്കുന്നത് ആര്യനാണ്. അവസാനം ബിഗ് ബോസിന്റെ അനൗൺസും ഉണ്ടായിരുന്നു, കൺഗ്രാജുലേഷൻസ് ആര്യൻ. ബിഗ് ബോസ് ഹൗസിന്റെ മൂന്നാമത്തെ ക്യാപ്റ്റനായതിന് ആര്യന് കൺഗ്രാജുലേഷൻസ് പറഞ്ഞുകൊണ്ടായിരുന്നു ആ അനൗൺസ്.